എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊല്ലത്തിന്റെ അഭിമാനമായ കേരളത്തിന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതമായ പുനലൂർ തൂക്കുപാലത്തിൽ നിന്നാണ്. 1877-ൽ തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരായ വാൽത്യൂ ക്ലിയറൻസും ആൽബർട്ട് ഹെൻറിയുടെയും നേതൃത്വത്തിൽ പണിതതാണ് ഈ പാലം. കല്ലട നദിയുടെ മീതെയാണ് ഈ ഒരു പാലം പണിതിരിക്കുന്നത്. സസ്പെൻഡഡ് ഡെക്ക് ടൈപ്പ് ആയിട്ടുള്ള ഏക പാലം എന്ന പ്രത്യേകതയും ഈ ഒരു തൂക്കുപാലത്തിനുണ്ട്. പാലം നിൽക്കുന്നത് ചുറ്റുമുള്ള 400 അടി വരെ ആഴമുള്ള 4 കിണറുകളിൽ കൊണ്ടുപോയ ഇരുമ്പ് റോഡുകളുടെ ശക്തിയിലാണ്. പണി പൂർത്തിയായപ്പോൾ ആളുകൾ നടക്കാൻ പോലും ഭയപ്പെട്ടു. അപ്പോൾ തന്നെ അതിന്റെ ഉറപ്പ് തെളിയിക്കാൻ പാലത്തിന്മേൽ 6 ആനകൾ നടക്കും. അവർക്ക് കീഴിലൂടെ ചെറിയ ഒരു ബോട്ടിൽ എഞ്ചിനീയറും കുടുംബവും കടന്നുപോയതായി ഇതിഹാസം പറയുന്നു. ഇന്നിത് ഒരു പാലമല്ല, ഇത് കേരളത്തിന്റെ അഭിമാനമായ ചരിത്രത്തിന്റെ ജീവനുള്ള ഒരു സ്മാരകമാണ്. ഈ ഒരു പാലത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിൽ രേഖപ്പെടുത്തൂ.